പ്രിയപ്പെട്ടവരെ, പതിവ് പോലെ നമ്മൾ ഇന്ന് പത്രവാർത്തകളിലേക്ക് കടക്കുന്നു. ഇന്ന് പുതുവത്സരമായതുകൊണ്ട് എല്ലാ പത്രങ്ങളുടെയും ആദ്യ പേജ് ഈ പുതുവത്സരത്തിൻ്റെ ലേഔട്ടായിരിക്കും നിറഞ്ഞു നിൽക്കുക. നമുക്ക് ആ ലേഔട്ടുകളൊക്കെ ഒന്ന് പരിശോധിച്ച് പോകാം. മലയാള മനോരമയിൽ welcome beta. ഇന്നു മുതൽ പുതിയൊരു തലമുറ പിറവിയെടുക്കുന്നു. ബീറ്റ തലമുറ എന്താണെന്നല്ലേ? ന്യൂ മില്ലേനിയം കിഡ്സ്. ഞാൻ അവരെക്കുറിച്ച് പറയാം അല്പസമയത്തിനുള്ളിൽ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വായനക്കാർക്ക് പുതുവത്സരാശംസകൾ നേരുകയാണ്. പുതുഹർഷം എന്നാണ് മലയാള മനോരമയുടെ തലക്കെട്ട്. മാതൃഭൂമിയിൽ happy new year. ഒരു കുഞ്ഞു മൊബൈൽ ഫോണിലേക്ക് ചുരുങ്ങിയ ലോകം. വിജ്ഞാനവും വിനോദവുമൊക്കെയായി മൊബൈൽ ആപ്പുകൾ നിത്യജീവിതത്തെ പോലും നിയന്ത്രിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ വരെയുള്ള കണക്കനുസരിച്ച് പ്ലേ സ്റ്റോറിൽ മാത്രം മുപ്പത്തിമൂന്ന് ലക്ഷം ആപ്പുകളുണ്ട്. ആപ്പിൾ ആപ്പ് സ്റ്റോറിൽ പതിനെട്ട് ലക്ഷത്തിലേറെയും. വേഗത്തിൻ്റെ കാലത്തും ഇവയ്ക്കെല്ലാം അപ്പുറം ഒരു ശരാശരി മലയാളിയുടെ മൊബൈലിൽ ഹോം സ്ക്രീനിൽ അത്യാവശ്യം വേണ്ട ചില ആപ്പുകളുണ്ട്. ഭാഷയുടെ നിലനിൽപ്പിനായി, നല്ല ആരോഗ്യത്തിനായി, ഉറച്ച സൗഹൃദത്തിനായി, സുസ്ഥിര സമ്പാദ്യത്തിനായി, ജീവൻ രക്ഷയ്ക്കായി വേണ്ട ഒരുപിടി സർക്കാർ വിലാസം ആപ്പുകൾ. ഇനിയും പിറവിയെടുത്തിട്ടില്ലാത്ത കാലം ആവശ്യപ്പെടുന്ന ഈ മൊബൈൽ ആപ്ലിക്കേഷനുകളെ നമ്മൾ കാത്തിരിക്കുന്നു എന്നാണ് മാതൃഭൂമി പത്രം പറയുന്നത്. അപ്പോൾ ദേശാഭിമാനിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലയണൽ മെസ്സിയുടേതടക്കം ചിത്രങ്ങളുണ്ട്. ഉള്ളൊന്ന് പൊട്ടിയമർന്നതിൻ്റെ നോവുകൾ പയ്യെ പയ്യെ മായ്ച്ചെടുക്കുകയാണ് കേരളം. അറുപത്തെട്ട് ആണ്ടധി അധികമായി തലമുറകൾ മെനഞ്ഞെടുത്ത മനോഹര സ്വപ്നം, സമത്വസുന്ദര നവകേരളം. അതിൻ്റെ പൂർണ്ണതയിലേക്കുള്ള കുതിപ്പിലാണ് നാട്. ആരും വിശന്നു മരിക്കാത്ത, എല്ലാവർക്കും സ്വന്തം വീടുള്ള കേരളം. തൊഴിൽ സൗഹൃദ ഭൂമിക. മാനവ വികാസ സൂചികകളിലെല്ലാം വികസിത രാജ്യങ്ങൾക്കൊപ്പം മനുഷ്യാന്തസ്സും സൗഹാർദ്ദവും കുടിപാർക്കുന്നിടം. തെരുവുകൾ പോലും നിർമ്മലമായി ഒരിടമായി, ഏതിരുട്ടിലും സ്വയം പ്രകാശിക്കുന്ന കേദാരമായി ഈ മണ്ണ് ഇങ്ങനെ വിളങ്ങണം എന്നാണ് ദേശാഭിമാനി സ്വപ്നം കാണുന്നത്. മാധ്യമത്തിലേക്ക് എത്തിയാൽ മാധ്യമത്തിൻ്റെയും ആദ്യ പേജിൽ എ ഐക്കൊപ്പം ജീവിക്കാം എന്നതാണ്. വരട്ടെ സമാധാനത്തിൻ്റെ എ I വർഷം എന്നാണ്. യുദ്ധമെന്ന് പോലും വിളിക്കാൻ കഴിയാത്ത വംശഹത്യയുടെ കൊടും കാഴ്ചകൾ കണ്ട രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിന്ന് പുതുവർഷം കടക്കുമ്പോൾ പ്രതീക്ഷാനിർഭരമായതൊന്നും ലോകത്തിന് മുന്നിലില്ല. എങ്കിലും പ്രതീക്ഷയാണ് മുന്നോട്ടു പോകാനുള്ള ഏക വഴിയെന്ന് മനസ്സിൽ ഉറപ്പിക്കാം. നിർമ്മിത ബുദ്ധി നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാകുന്നതിലൂടെ സമൂല മാറ്റം വരുന്ന ലോകത്തിന് സമാധാനത്തിൻ്റെ നിറം വരട്ടെ എന്ന് പ്രത്യാശിക്കാം എന്നാണ് മാധ്യമം പത്രം എഴുതുന്നത്. ചുരുക്കത്തിൽ എല്ലാ പത്രങ്ങളുടെയും ആദ്യ പേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ കുറിച്ചുള്ള ശുഭപ്രതീക്ഷകളാണ് ഉള്ളത്. ഇതിനുമപ്പുറം മറ്റു പ്രധാന വാർത്തകൾ പത്രങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നത്. മാതൃഭൂമിയിലേക്ക് എത്തിയാൽ മണിപ്പൂർ മുഖ്യമന്ത്രി ബീരേൻ സിംഗിന് ഒടുവിൽ മനം മാറ്റം വന്നിരിക്കുന്നു. എപ്പോഴാണ്? പത്തൊൻപതാം മാസം ബീരേൻ സിംഗ് പറഞ്ഞു, പറ്റിപ്പോയി, തെറ്റുപറ്റിപ്പോയി എന്ന് ബീരേൻ സിംഗ് പറഞ്ഞിരിക്കുന്നു. ഒടുവിൽ മാപ്പ്. പ്രധാനമന്ത്രിയെ വിമർശിച്ച് കോൺഗ്രസ്. സുരക്ഷാ സേനയുമായി വീണ്ടും ഏറ്റുമുട്ടൽ. മണിപ്പൂർ മുഖ്യമന്ത്രിക്ക് പത്തൊൻപതാം മാസം മനം മാറ്റം. ഇരുന്നൂറ്റി എൺപതിൽ അധികം ആളുകൾ കൊല്ലപ്പെട്ട മണിപ്പൂരിലെ മുഖ്യമന്ത്രി ബീരേൻ സിംഗ് ഒടുവിലിതാ മാപ്പ് പറഞ്ഞിരിക്കുന്നു. മണിപ്പൂരിലുണ്ടായ വംശീയ കലാപത്തിൽ പുതുവർഷത്തലേന്ന് സംസ്ഥാനത്തെ ജനങ്ങളോട് മാപ്പ് ചോദിച്ച് മുഖ്യമന്ത്രി എൻ ബീരേൻ സിംഗ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ സംഘർഷം ആരംഭിച്ചതിന് ശേഷം ആദ്യമായാണ് അപ്രതീക്ഷിതമായി മുഖ്യമന്ത്രിയുടെ മാപ്പ് പറച്ചിൽ. ബി ജെ പിയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും സംസ്ഥാനത്തെ പാടെ അവഗണിക്കുന്നു എന്ന ആക്ഷേപം ശക്തമായി ഉയരുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ മാപ്പപേക്ഷ എന്നതും ശ്രദ്ധേയം. സംവരണത്തെയും സാമ്പത്തിക ആനുകൂല്യങ്ങളെയും ചൊല്ലിയാണ് മണിപ്പൂരിലെ ഭൂരിപക്ഷമായ മെയ്ത്തികളും കുക്കികളും തമ്മിൽ സംഘർഷം ആരംഭിച്ചത്. ഇങ്ങനെയാണ് ബീരേൻ സിംഗ് മാപ്പ് പറഞ്ഞത്. സംസ്ഥാനത്തുണ്ടായ കാര്യങ്ങളിൽ ഞാൻ ഖേദിക്കുന്നു. ഒട്ടേറെ പേർക്ക് അവരുടെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടു. പലരും വീട് വിട്ടുപോയി. ഞാൻ ക്ഷമ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സംസ്ഥാനം സാധാരണ നിലയിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. മിസ്റ്റർ ബീരേൻ സിംഗ്, നിങ്ങൾക്ക് വലിയ തെറ്റാണ് പറ്റിയത്. പത്തൊൻപത് മാസം മാത്രം എടുക്കേണ്ടി വന്നു, പത്തൊൻപത് മാസം എടുക്കേണ്ടി വന്നു നിങ്ങൾക്ക് ഇങ്ങനെ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടാൻ. പക്ഷേ അതിനിടയിൽ നഷ്ടപ്പെട്ട ജീവനുകൾ ഇരുന്നൂറ്റി അൻപത്, നൂറുകണക്കിന് മനുഷ്യർ പലായനം ചെയ്യപ്പെട്ടു. പെൺകുട്ടികൾക്ക് അവരുടെ മാനം നഷ്ടപ്പെട്ടു. എന്നിട്ടും ബീരേൻ സിംഗിനൊരു കുലുക്കവും ഉണ്ടായിരുന്നില്ല. ഒടുവിൽ കേന്ദ്ര സർക്കാരും ബി ജെ പിയും അവഗണിക്കുന്ന ഘട്ടത്തിൽ ബീരേൻ സിംഗ് വന്ന് പറയുകയാണ് മാപ്പ് എന്ന്. എങ്കിലും മാപ്പ് പറയാൻ തോന്നിയ നിങ്ങളുടെ മനസ്സിനെ നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷേ നിങ്ങളുടെ ഭരണം ഭൂലോക തോൽവിയാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ആ മലയാള മനോരമയിലേക്ക് എത്തിയാൽ പുതുഹർഷത്തിൽ ഒരുപാട് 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 പ്രതീക്ഷകൾ നൽകുന്ന ചിത്രങ്ങൾ പത്രം ആദ്യ പേജിൽ പങ്കുവയ്ക്കുന്നുണ്ട്, ഒരു ജാക്കറ്റ് പോലെ. ഇനി സനാതനധർമ്മത്തെ ഗുരു ഉടച്ചു വാർത്തു എന്ന തലക്കെട്ടിൽ ശിവഗിരി തീർത്ഥാടനത്തോടനുബന്ധിച്ച് ഇന്നലെ മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗം ഇതിനകം തന്നെ വിവാദമായി കഴിഞ്ഞു. ആ പ്രസംഗമാണ് ലീഡ് ചെയ്തിരിക്കുന്നത്. ഒപ്പം ഹാപ്പി സൈബർ ഇയർ എന്ന തലക്കെട്ടിൽ ഈ പുതുവർഷം സൈബർ തട്ടിപ്പുകളിൽ നിന്ന് രക്ഷ നേടാൻ മൂന്ന് പ്രധാനപ്പെട്ട പദ്ധതികൾ ആവിഷ്കരിച്ചതും മലയാള മനോരമ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ രണ്ട് വാർത്തയും വായിക്കാം. ആദ്യം, സനാതനധർമ്മത്തെ ഗുരു ഉടച്ചു വാർത്തു എന്ന് മുഖ്യമന്ത്രി. സനാതനധർമ്മത്തിന്റെ വക്താവായി ഗുരുവിനെ സ്ഥാപിക്കാൻ ശ്രമമെന്നും മുഖ്യമന്ത്രി. സനാതനധർമ്മത്തെ ഉടച്ചുവാർത്ത് പുതിയ കാലത്തിനുള്ള നവയുഗധർമ്മത്തെ വിളംബരം ചെയ്ത സന്യാസിവര്യനായിരുന്നു ശ്രീനാരായണ ഗുരുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സനാതനധർമ്മത്തിന്റെ വക്താവായി ശ്രീനാരായണ ഗുരുവിനെ സ്ഥാപിക്കാനുള്ള സംഘടിതമായ ശ്രമം നടക്കുന്നുണ്ട്. ഗുരു സനാതനധർമ്മത്തിന്റെ വക്താവായിരുന്നില്ല. വർണ്ണാശ്രമധർമ്മത്തെ വെല്ലുവിളിച്ചും മറികടന്നും കാലത്തിനൊത്തു നിലനിൽക്കുന്നതാണ് ഗുരുവിന്റെ നവയുഗ മാനവിക ധർമ്മമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ശിവഗിരി തീർത്ഥാടന മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. മതാതീതമായ മനുഷ്യത്വപരമായ വിശ്വദർശനമാണ് ഗുരു ഉയർത്തിപ്പിടിച്ചത്. അതിനെ സനാതന തത്വത്തിന്റെ ചട്ടക്കൂടിനുള്ളിലാക്കാൻ നിന്നാൽ അത് ഗുരുവിനോട് ചെയ്യുന്ന വലിയ നിന്ദയാകും എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ആ പ്രസംഗം പിന്നീട് വിവാദമായത് സനാതനധർമ്മത്തെ മുഖ്യമന്ത്രി അവഹേളിച്ചു എന്നാണ് പിന്നീട് ബി ജെ പിയുടെ ഒരു ലൈൻ. പക്ഷേ എസ് എൻ ഡി പിയുടെയും അഥവാ ശ്രീനാരായണ ദർശനം അറിയാവുന്നവർ മുഖ്യമന്ത്രി പറഞ്ഞത് ശരിയാണ് എന്ന നിലപാടാണ് ഇപ്പോൾ സ്വീകരിക്കുന്നത്. ഇനി ഹാപ്പി സൈബർ ഇയർ തടയാൻ പുതുവർഷത്തിൽ മൂന്ന് പദ്ധതികൾ നടപ്പാക്കുന്നത് കേരള പോലീസ്. രണ്ടെണ്ണം ഇസ്രയേലിൽ നടപ്പാക്കി വിജയിച്ചത്. സംസ്ഥാന ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സൈബർ തട്ടിപ്പുകൾ നടന്ന വർഷം കടന്നു പോകുമ്പോൾ പുതുവർഷത്തിൽ ഇത്തരം തട്ടിപ്പുകൾ തടയാൻ കേരള സൈബർ പോലീസ് മൂന്ന് പദ്ധതികൾ നടപ്പാക്കും. ഇതിൽ രണ്ടെണ്ണം ഇസ്രയേൽ നടപ്പാക്കിയതും അവിടെ സൈബർ തട്ടിപ്പുകൾ പത്ത് ശതമാനത്തിലേക്ക് കുറയ്ക്കാൻ സഹായിച്ചതാണ്. Account scoring, WhatsApp chat bot, device white listing തുടങ്ങി പ്രധാനപ്പെട്ട എല്ലാ സൈബർ തട്ടിപ്പുകളും നിൽക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മറ്റൊന്ന്, ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട്, കണ്ണു തുറന്ന് ഉമാ തോമസ് എന്ന വാർത്തയാണ്. മന്നം ജയന്തി ആഘോഷങ്ങൾ ഇന്നു മുതൽ തുടങ്ങുകയാണ്. സന്തോഷ് ട്രോഫിയിൽ ബംഗാൾ കേരളത്തെ ഒടുവിൽ പരാജയപ്പെടുത്തി. അപരാജിതരായെത്തിയ കേരളത്തിന് ഒരു ഗോളിന് ബംഗാളിന് മുന്നിൽ വീഴേണ്ടി വന്നു എന്ന വാർത്തയും പത്രം ആദ്യ പേജിൽ നൽകുന്നു. ഒപ്പം കഞ്ചാവ് കേസിൽ എം എൽ എയുടെ മകന്റെ അറസ്റ്റിന് പിന്നാലെ ഉദ്യോഗസ്ഥന് സ്ഥലം മാറ്റമെന്ന വാർത്ത ആദ്യ പേജിൽ തന്നെ പത്രം പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് മലയാള മനോരമയിലെ ആദ്യത്തെ പ്രധാനപ്പെട്ട പേജിലെ വാർത്തകൾ. മാതൃഭൂമിയിലേക്ക് എത്തിയാൽ നേരത്തെ സൂചിപ്പിച്ച ബീരേൻ സിംഗിന്റെ മാപ്പപേക്ഷ മാപ്പിന് പുറപ്പ് പുറത്ത് ക്ഷേത്രങ്ങളിൽ ഉടുപ്പഴിച്ച് കയറുന്നത് അന്ധാചാരം എന്നാണ് സ്വാമി സച്ചിദാനന്ദ പറഞ്ഞത്. ശരിയല്ലേ? ക്ഷേത്രത്തിൽ ഉടുപ്പഴിച്ച് കയറണമെന്ന നിബന്ധന ഒഴിവാക്കേണ്ടതാണെന്നും അത്തരം അന്ധാചാരങ്ങൾ നീക്കാൻ ശ്രീനാരായണീയ സമൂഹം ഇടപെടണമെന്നും ശ്രീനാരായണീയ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ പറഞ്ഞു. ശിവഗിരി തീർത്ഥാടന മഹോത്സവ സമ്മേളനത്തിലാണ് ക്ഷേത്രാചാരങ്ങളിലെ പോരായ്മകളെ സ്വാമി വിമർശിച്ചത്. ശ്രീനാരായണ ക്ഷേത്രങ്ങൾ മാത്രമല്ല മറ്റാരാധനാലയങ്ങളും ഭാവിയിൽ ഈ നിർദ്ദേശം സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് ഉദ്ഘാടകനായ മുഖ്യമന്ത്രി പിണറായി വിജയനും പറഞ്ഞു. ജ്യോതിഷവും പ്രശ്നവും അന്ധവിശ്വാസങ്ങളുമാണ് കേരളത്തിൽ അടുത്തിടെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. പല ക്ഷേത്രങ്ങളിലും മറ്റു മതക്കാർക്ക് പ്രവേശനമില്ല. ചില ശ്രീനാരായണീയ ക്ഷേത്രങ്ങൾ പോലും അത് പിന്തുടരുന്നുണ്ടെന്നും സ്വാമി സച്ചിദാനന്ദ പറഞ്ഞു. സ്വാമി സച്ചിദാനന്ദയുടെ പ്രസംഗം വലിയ രീതിയിലാണ് സ്വീകരിക്കപ്പെട്ടിരിക്കുന്നത്. ആ സ്വാമി സച്ചിദാനന്ദ പറഞ്ഞത്, എന്തുകൊണ്ടാണ് ആളുകൾ മേൽമുണ്ടഴിച്ച് കയറണമെന്ന് പണ്ടുകാലത്ത് പറഞ്ഞത്? കാരണം അന്ന് ക്ഷേത്രങ്ങളിൽ അവർണരായ മനുഷ്യർക്ക് പ്രവേശനമില്ലായിരുന്നു. അപ്പോൾ സവർണനാണോ എന്ന് തിരിച്ചറിയണമെങ്കിൽ, ശരീരത്തിലെ പൂണൂല് കണ്ട് തിരിച്ചറിയണമെങ്കിൽ നിങ്ങൾക്ക് മേൽമുണ്ട് മാറ്റേണ്ടി വരും. അങ്ങനെ മേൽമുണ്ട് മാറ്റിയാൽ മാത്രമേ പൂണൂല് തിരിച്ചറിയാൻ കഴിയൂ. പൂണൂലുണ്ടെങ്കിൽ മാത്രമാണ് സവർണനെന്ന് തിരിച്ചറിയാൻ കഴിയൂ. ആ വിവേചനം ഇപ്പോഴും ആ അർത്ഥത്തിൽ നിലനിൽക്കാത്തിടത്തും എന്തുകൊണ്ടാണ് ഈ പഴയ അനാചാരം തുടരുന്നത് എന്നാണ് സ്വാമി സച്ചിദാനന്ദ ചോദിച്ചത്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഇന്നലെ ചെയ്ത ഒരു അബദ്ധം മൂഢർക്ക് ഇന്നത്തെ ആചാരമാകാം, നാളത്തെ ശാസ്ത്രമതാകാം എന്ന് പറയുന്നുണ്ട് സ്വാമി സച്ചിദാനന്ദ. ഇന്നലെ ചെയ്തൊരു അബദ്ധമായിരുന്നു, ആ അബദ്ധമായിരുന്നു വിവേചനത്തിന്റെ ഭാഗമായിട്ടുള്ള മേൽമുണ്ടും. അതിനുശേഷം ഇപ്പോൾ പല ക്ഷേത്രങ്ങളിലും എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾ ഷർട്ടും ബനിയനും അഴിച്ചു വേണം ഉള്ളിൽ പ്രവേശിക്കാൻ. എന്തിനാ ഷർട്ടും ബനിയനും അഴിച്ച് ഉള്ളിൽ പ്രവേശിക്കുന്നത്? സ്ത്രീകൾക്ക് മറ്റ് നിബന്ധനകൾ ഉണ്ടായിരുന്നു ഒരു കാലത്ത്, അതെല്ലാം മാറി. ഇപ്പോൾ ഇതാ പുരുഷന്റെ കാര്യത്തിൽ അതാവശ്യമുണ്ടോ എന്നത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. ആ ചോദ്യമാണ് സ്വാമി സച്ചിദാനന്ദ ഉയർത്തുന്നതും. ശരിയല്ലേ? പലപ്പോഴും നിങ്ങൾക്കും തോന്നിയിട്ടില്ലേ എന്താവശ്യത്തിനാണ് ഷർട്ട് അഴിക്കേണ്ടി വരുന്നത്? ചെരുപ്പഴിക്കുന്നത് മനസ്സിലാക്കാം, അതൊരു പക്ഷേ മാലി മാലിന്യം ശ്രീകോവിലിനുള്ളിലേക്ക് കൊണ്ടുപോകുന്നത് തടയും. പക്ഷേ നിങ്ങളുടെ ഷർട്ടിൽ എന്ത് മാലിന്യം, നിങ്ങളുടെ ബനിയനിൽ എന്ത് മാലിന്യം? അതഴിച്ച് നിങ്ങൾ പോകുമ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത്? മേൽമുണ്ടും കീഴ്മുണ്ടും തമ്മിൽ എന്ത് വ്യത്യാസം? അതൊക്കെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളല്ലേ? അപ്പോൾ ആ ചോദ്യങ്ങളാണ് സ്വാമി സച്ചിദാനന്ദ ചോദിച്ചത്. അത് ക്ഷേത്രങ്ങൾ പിന്തുടരുമെന്നാണ് നമ്മളുടെയും പ്രതീക്ഷ. വലിയ മാറ്റങ്ങൾ ഉണ്ടാവണം മതത്തിനുള്ളിൽ നിന്ന് തന്നെ, വിശ്വാസങ്ങളിൽ നിന്ന് തന്നെ. വിശ്വാസങ്ങൾ നിലനിൽക്കുമ്പോഴും അന്ധാചാരങ്ങളെ എതിർക്കാൻ നമ്മുടെ മനസാക്ഷിക്കും നമ്മുടെ സമൂഹത്തിനും കഴിയണം. പ്രിയപ്പെട്ടവരെ, മാധ്യമത്തിലേക്ക് എത്തിയാൽ മാധ്യമത്തിൽ പ്രധാന വാർത്ത സനാതനധർമ്മം ചാതുർവർണ്ണ്യ വ്യവസ്ഥ എന്ന് മുഖ്യമന്ത്രി ഇന്നലെ ശിവഗിരി തീർത്ഥാടന സമ്മേളനത്തിൽ പ്രസംഗിച്ച വാർത്ത വളരെ പ്രധാനപ്പെട്ട വാർത്തയെ നൽകുന്നതോടൊപ്പം സ്കൂൾ പരീക്ഷ നിരന്തര മൂല്യനിർണ്ണയത്തിൽ വാരിക്കോരി മാർക്കില്ല, സമഗ്ര വിലയിരുത്തലിന് മാർഗരേഖയായി എന്നാണ് പത്രം പറയുന്നത്. സംസ്ഥാനത്തെ സ്കൂൾ പരീക്ഷകളിൽ നിരന്തര മൂല്യനിർണ്ണയത്തിന് അഥവാ കണ്ടിന്യൂസ് ഇവാലുവേഷന് വാരിക്കോരി മാർക്ക് നൽകുന്ന രീതി അവസാനിപ്പിക്കുന്നു. പകരം വിദ്യാർത്ഥി ആർജിച്ച ആർജിച്ച ശേഷി വിവിധ രീതികളിൽ വിലയിരുത്തി ഈ കണ്ടിന്യൂസ് ഇവാലുവേഷൻ മാർക്കിടുന്ന രീതി കൊണ്ടുവരും. ഇതിനായി സർക്കാർ തീരുമാനപ്രകാരം സംസ്ഥാന വിദ്യാഭ്യാസ ഗവേഷണ പരിശീലന പദ്ധതി തയ്യാറാക്കിയ മാർഗരേഖയ്ക്ക് വിദ്യാഭ്യാസ വകുപ്പിന്റെ അംഗീകാരമായി. സാധാരണ ഇരുപത് മാർക്കിൻ്റെതാണ് സി ഇ മാർക്ക് അഥവാ കണ്ടിന്യൂസ് നമ്മൾ ഇന്റേണൽ മാർക്ക് എന്ന് പറയുന്നത്. ഇരുപത് മാർക്കാണെങ്കിൽ പത്തൊൻപത്, പതിനെട്ട്, പതിനേഴ്, പതിനാറ്, അതിൽ കുറഞ്ഞ് പിന്നെ മാർക്ക് പലപ്പോഴും ഉണ്ടാവാറില്ല. വാരിക്കോരി മാർക്ക് നൽകുന്നത് ഒരു രീതിയുണ്ട്, അതാണ് ഇല്ലാതായിരിക്കുന്നത്. മറ്റൊന്ന്, ഉമാ തോമസിന്റെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതിയുണ്ട്, സംഘാടകർക്കെതിരെ ഗുരുതര വകുപ്പുകൾ ചുമത്തിയെന്ന വാർത്തയും മാധ്യമം പത്രം ആദ്യ പേജിൽ പങ്കുവയ്ക്കുന്നു. ഇനി ദ ഹിന്ദുവിലേക്ക് എത്തിയാൽ പ്രധാനപ്പെട്ട വാർത്തയായി പത്രം കൈകാര്യം ചെയ്യുന്നത് ബീരേൻ സിംഗിന്റെ മാപ്പപേക്ഷയാണ്. Biren expresses regret for violence in Manipur. മണിപ്പൂരിലെ വയലൻസിൽ ബീരേൻ സിംഗ് മണിപ്പൂർ മുഖ്യമന്ത്രി മാപ്പ് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ജയറാം രമേശിന്റെ ഒരു പ്രതികരണമുണ്ട്. Why can't the Prime Minister go to Manipur? പ്രധാനമന്ത്രിക്ക് ഇത്രയും കാലമായിട്ടും പത്തൊൻപത് മാസമായി ആയിട്ടും മണിപ്പൂരിലേക്ക് പോകണമെന്ന് തോന്നിയില്ലേ? And say the some the same thing here. Biren Singh പറഞ്ഞ അതേ കാര്യം എന്തുകൊണ്ട് പ്രധാനമന്ത്രി പറയുന്നില്ല? He has deliberately avoided visiting the state since May fourth twenty twenty three. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിനാലിന് ശേഷം നമ്മുടെ പ്രധാനമന്ത്രി മണിപ്പൂർ സന്ദർശിച്ചിട്ടില്ല. Even as he jets around the country and the world. ലോകം മുമ്പ് മുഴുവനും കറങ്ങുമ്പോഴും പ്രധാനമന്ത്രി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിനു ശേഷം മണിപ്പൂർ സന്ദർശിക്കാത്തത് എന്തുകൊണ്ട് എന്നാണ് ജയറാം രമേശ് ചോദിക്കുന്നത്. Court gives Punjab three more days on farm protest. പഞ്ചാബിന് മൂന്ന് ദിവസത്തെ സാവകാശം നൽകിയിരിക്കുകയാണ് സുപ്രീം കോടതി. ഇതിനിടയിൽ നമ്മളുടെ ജഗ്ദീപ് സിംഗ് ദല്ലേവാളിൻ്റെ ആരോഗ്യനില മോശമായി തന്നെ തുടരുകയാണ്. ആ വിഷയത്തിൽ സമവായത്തിലൂടെ ചർച്ചയിലൂടെ ഒരു പരിഹാരം കണ്ടെത്തണം എന്നാണ് സുപ്രീം കോടതി പറഞ്ഞതായി ദ ഹിന്ദു പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്നിപ്പോൾ തുടർച്ചയായി മുപ്പത്തിയഞ്ചാമത്തെ ദിവസം, മുപ്പത്താറ് മുപ്പത്തേഴാമത്തെ ദിവസത്തിലേക്ക് കടക്കുകയാണ് ദല്ലേവാളിൻ്റെ നിരാഹാരം. ആ ദല്ലേവാളിൻ്റെ നിരാഹാരത്തെ തുടർന്ന് പഞ്ചാബിൽ ആകെ അസ്വസ്ഥതയുണ്ട്. പഞ്ചാബ് ബന്ദ് പൂർണ്ണമായിരുന്നു. The Punjab government informed the Supreme Court on Tuesday that the protesting farmers had written to the centre saying their leader Jagjit Singh Dallewal, who has been on a hunger strike for thirty-five days, will seek medical help only if the centre invited them for talks. കർഷകരെ ഏതെങ്കിലും തരത്തിൽ ചർച്ചയ്ക്ക് ക്ഷണിക്കാതെ ദല്ലേവാൾ ഒരു തരത്തിലും കീഴടങ്ങുന്നില്ല, മരുന്ന് സ്വീകരിക്കാൻ കൂട്ടാക്കുന്നില്ല, മെഡിക്കൽ ട്രീറ്റ്മെന്റിന് വിധേയമാവുകയുള്ളൂ. ഒരു ചർച്ചയ്ക്ക് ക്ഷണിക്കാതെ ദല്ലേവാൾ മെഡിക്കൽ ട്രീറ്റ്മെന്റിന് തയ്യാറാവില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾ വല്ലാത്ത വിഷമത്തിലേക്ക് പോകും. ഇന്നലെ പിണറായി വിജയന്റെ ശിവഗിരി തീർത്ഥാടന സമ്മേളനത്തിലെ പ്രസംഗവും ദ ഹിന്ദു പത്രം ആദ്യ പേജിൽ വലിയ പ്രാധാന്യത്തോടു കൂടി നൽകിയിട്ടുണ്ട്. Pinarayi backs Sivagiri Math's call to end regressive practices. Sivagiri മഠത്തിന്റെ ആഹ്വാനത്തെ പിണറായി വിജയൻ പിന്തുണച്ചിരിക്കുന്നു എന്ന രീതിയിലാണ് ദ ഹിന്ദു പത്രം അത് കൈകാര്യം ചെയ്തിരിക്കുന്നത്. Yemen death sentence for Kerala women, India adopting a cautious route in conflict hit Sanaa. സനയിൽ ആണ് ഇപ്പോൾ പ്രേമകുമാരി അടക്കം നിമിഷപ്രിയയുടെ അമ്മയുള്ളത്. ഈ വിഷയത്തിൽ യമനിലെ പ്രസിഡന്റ് വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്ന നിമിഷപ്രിയയുടെ കാര്യത്തിൽ വളരെ ശ്രദ്ധാപൂർവമായൊരു നിലപാട് ഇപ്പോൾ കേന്ദ്ര സർക്കാർ എടുക്കുന്നു എന്നാണ് ദ ഹിന്ദു പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. ചന്ദ്രിക പത്രത്തിലേക്ക് എത്തിയാൽ ചന്ദ്രിക പത്രം കേരളത്തിന്റെ സന്തോഷം കെടുത്തി ബംഗാൾ എന്ന തലക്കെട്ടിൽ ഇന്നലെ സന്തോഷ് ട്രോഫിയിൽ കേരളത്തിനേറ്റ പരാജയം ചന്ദ്രിക പത്രം ആദ്യ പേജിൽ നൽകുന്നുണ്ട്. ഉമാ തോമസ് എം എൽ എക്ക് പരിക്കേറ്റ സംഭവത്തിൽ ജാമ്യമില്ലാ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നുവെന്ന വാർത്തയും ആദ്യ പേജിൽ നൽകുന്നു. പിന്നെ ദുരിതമൊഴിയുമോ വയനാട് പുനരധിവാസം സന്നദ്ധത അറിയിച്ചവരുമായി ഇന്ന് മുഖ്യമന്ത്രി ചർച്ച നടത്തുന്നുണ്ട് എന്ന വിവരവും ചന്ദ്രിക പത്രം ആദ്യ പേജിൽ തന്നെ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ദേശാഭിമാനിയിലേക്ക് എത്തിയാൽ സന്തോഷം കെട്ടു ബംഗാളിന് കിരീടം എന്ന തലക്കെട്ടാണ് സന്തോഷ് ട്രോഫി ഫുട്ബോൾ മത്സരത്തിൽ കേരളത്തിനേറ്റ പരാജയം ഉള്ളത്. ആ പരാജയത്തിന്റെ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് ബംഗാളിന്റെ ജയം ഒരു ഗോളിനായിരുന്നു. ബാങ്ക് നിയമനത്തിന് I C Balakrishnan പതിനേഴ് പേരുടെ പട്ടിക നൽകി എന്ന് വയനാടുമായി ബന്ധപ്പെട്ടൊരു വാർത്തയും ദേശാഭിമാനി ആദ്യ പേജിൽ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട പത്രവാർത്തകളിൽ ആദ്യം നിറഞ്ഞു നിൽക്കുന്നത്.